ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട് ഹോം ടൂറിന്റെ രണ്ടാം ഭാഗമാണ് കാണാൻ പോണേ കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഈശോനെ കാണിച്ചിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ പരിമിതികളൊക്കെ കുറവുകളൊക്കെ ക്ഷമിച്ച് എല്ലാവരും പതുക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് എനിക്ക് കമന്റൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നിങ്ങളുടെ പണ്ടത്തെ ഈശോയാണ് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചു, എന്റെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോവാട്ടാ. അപ്പം നമ്മുടെ ഹാളും ഡൈനിങ് ഹാളൊക്കെ ഇന്നാളെ കണ്ടു അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. നമുക്ക് ഇവിടെ ഒരു ഷെൽഫുണ്ട് കേട്ടോ. ഇന്നാളത് കാണിക്കാൻ മറന്നു. ഡൈനിങ് ഹാളിലൊരു ഷെൽഫ്, ഫസ്റ്റ് റോയിൽ ഈശോനെ വെച്ചിട്ടുണ്ട്, സെക്കൻഡ് റോയിൽ ഞങ്ങളുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ചേട്ടൻ എപ്പോഴും ഇരിക്കണ ബെഡ്റൂം. എവിടെയാന്ന് ചേട്ടൻ ചോദിക്കില്ലേ? ഇവിടെ നമ്മൾ അവിടെയാണ് നമ്മൾ അയൺ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മോനെ ഇറക്കി താഴത്തേക്ക് ഇറക്കി ബെഞ്ചാക്കി. അപ്പോൾ അയൺ ടേബിളിനെ അയൺ ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ നമ്മൾ അയൺ ടേബിൾ ഇവിടെ ആക്കിയിട്ടാ. ചേട്ടന്റെ ബെഡ്. ഇതാരെങ്കിലും വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാരായിട്ട് വരില്ലേ, അപ്പോൾ ഒരു സ്പെയർ ബെഡ്. AC റൂമിൽ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. AC ഉണ്ട്, കബോർഡ്, മാറ്റിയിട്ടില്ല. ഇത് നമ്മുടെ ബാത്റൂം. ഇവിടെ ഒരു ജനല പുറത്തേക്ക് കാണാണ്ട്. ഇവിടെ ഒരു ജനൽ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാനിവിടുന്ന് ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഫസ്റ്റ് ബെഡ്റൂം. ഇവിടുന്ന് ചേട്ടനില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ചേട്ടൻ എപ്പോഴും കിടക്കും, ഈസിയായിട്ട് കാണിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ അടുത്ത ബെഡ്റൂമിലേക്ക് പോകാട്ടോ. ഇതാണ് നമ്മുടെ സ്വന്തം ബെഡ്റൂം. നമ്മൾ ഫുൾ ടൈം ഇവിടെയാണ് ഇരിക്കുക. നമ്മൾ ചാർജ് ഇടുന്നതും ഫുൾ ടൈം. എല്ലാവരും ചോദിക്കില്ല എന്താ തറയിലാണ് കിടക്കണതെന്ന്. തറയിലല്ല കിടക്കണത്, ഇവിടെ ചുമരുമ്മ ഒരു ഇതുണ്ട്. എനിക്ക് ഭയങ്കര ഇങ്ങനെ തല വെച്ച് കിടക്കണം ഫുൾ ടൈം. നേരം വെളുക്കുമ്പോഴൊന്ന് ചായ ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ചെയ്തതാണ്. ഇത്രയുള്ളൂ. നമ്മുടെ പണ്ടത്തെ അളമാരി, പണ്ടത്തെ അളമാരി. ഇതിപ്പം നമ്മൾ ചെയ്തതാണ്. നമ്മുടെ ജനൽ, നമ്മുടെ ബാത്റൂം. അപ്പോൾ ഇത് എനിക്ക് അത്യാവശ്യം 10 10 ഒരു ബെഡ്റൂം, സാധാരണ ഒരു ബെഡ്റൂം. രണ്ട് പേർക്ക് കിടന്നുറങ്ങാൻ പറ്റും. താഴത്ത് കിടക്കണമെങ്കിൽ ഇവിടെ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ താഴ്ത്താരും കിടക്കില്ല. കിടക്കണം. അപ്പോൾ വല്ല ഇനിയിപ്പോൾ ആരും പണ്ടത്തെ മാതിരി വിശേഷങ്ങൾക്ക് വീട്ടിൽ വരുന്നില്ലല്ലോ. അത് കാരണം നമ്മൾ താഴ്ത്തി കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും ഫങ്ഷന് ഹാളിലേക്കല്ലേ വരുന്നത്. അത് കാരണം അതിന്റെ ആവശ്യമില്ല. അപ്പോൾ എന്തായി, രണ്ട് ബെഡ്റൂമുണ്ടോ. ഇനി നമ്മൾ കാണാത്തതാണ് കിച്ചൺ. ചേട്ടന് അവാർഡ് കിട്ടിയത് അതൊക്കെ പിള്ളേർ വാങ്ങിയ ചെറുപ്പത്തിൽ കുറേ ഉണ്ട്, അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഫുൾ ടൈം ഞാൻ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം, വീഡിയോ എടുക്കണതും. ഞാനപ്പം ഇവിടെ മോൻ കണ്ടതിനെ ചീത്ത വിളിക്കും. കാരണം മോനൊന്നും പുറത്ത് വയ്ക്കാൻ പാടില്ല. നമ്മൾ ഈ മിക്സിയൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമല്ലേ, ഈ കഴിക്കണ ഭക്ഷണമൊക്കെ എല്ലാ ഷെൽഫിന്റെ ഉള്ളിൽ കയറ്റണവർ. അപ്പോൾ അത് നമ്മൾ കുടിക്കണ വെള്ളം, നമ്മുടെ ഓവൻ, നമ്മുടെ ഈ ഇൻഡക്ഷൻ അടുപ്പ്. ഈ അടുപ്പ് പിന്നെ കണ്ടില്ലേ, ഓട്ടോമാറ്റിക് അടുപ്പാണ്. പിന്നെ പച്ചക്കറിയൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടില്ലേ, വാങ്ങിയിട്ട് വന്നിട്ട് അവിടെ വെച്ചിട്ടുള്ളൂ. നമ്മുടെ ഫ്രിഡ്ജ് കാണില്ല. കൗണ്ടർ ടോപ്പ് കണ്ടിട്ടുണ്ടല്ലോ. ഇതെന്റെ ചൊറീനായുധം, ഇതെന്റെ അനു അയച്ചതാണ്, നമ്മൾക്ക് UK അയച്ചതാ. നല്ല ഭംഗിയില്ല അത്. അതിന്റെ പേര് അനു എന്നാണ് കേട്ടോ, ഞെട്ട പേരാ. കഴിഞ്ഞ വർഷം എനിക്ക് അയച്ചതാ. അപ്പോൾ ഇത്രയുള്ള ഡൈനിങ് ഹാൾ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അത് കാരണം ഇനി കാണിക്കണില്ല. ഡൈനിങ് ടേബിളും ഇതൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് അവിടെ ഒരു ജനൽ, പിന്നെ കബോർഡ്, ഫുള്ള് കബോർഡാണ് നമുക്കുള്ളത്. വൃത്തിയിലൊന്നും വെച്ചിട്ടില്ല, ഒന്ന് നീറ്റാക്കാം. ഓക്കെ, ഇന്ന് ടൈമില്ലാത്തതുകൊണ്ട് എല്ലാം ഇനി ആളില്ലാത്തപ്പോഴേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളേ. ആൾക്കാരുള്ളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വീഡിയോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. പിന്നെ ബെഡ്റൂമൊന്നും ഫ്രീ ഉണ്ടാവില്ല. ഒക്കെ നമ്മൾ വിരിച്ചിട്ട് വരുമ്പോൾ ആൾക്കാർ കയറി കിടന്ന് ചുക്കി ചുളിഞ്ഞിട്ട്. അപ്പോൾ ബെഡ്റൂം ഇത്രയേ ഉള്ളൂ, അല്ല കിച്ചൺ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു വർക്ക് ഏരിയ ഉണ്ട് ഇവിടെ. അതിൽ ഒരടുപ്പും ഗ്യാസൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ വലിയ ജോലിയൊന്നുമില്ല. ഇവിടെ ഒരു സിങ്കൊക്കെ ഉണ്ട്, ഇവിടെ ഒരു സിങ്കുണ്ട്, ഇവിടെ ഒരു ഷെൽഫുണ്ട്. ജനൽ മാത്രം ഫിറ്റ് ചെയ്തിട്ടില്ല ഇവിടെ. എന്താ കാരണം പൂച്ച കയറും ഇവിടെ. കണ്ട പ്രാണി. ഇവിടെ ഒരു കോമൺ ബാത്റൂം, ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ, തുണി അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇതൊരു കച്ചറൊക്കെ വയ്ക്കണ ഒരു സ്റ്റോറേജ് ഒരു പെട്ടി. നമ്മുടെ ബാക്ക് സൈഡ് ഇപ്പോൾ കാണാൻ പറ്റില്ല, എന്നാലും ചെറുതായിട്ട് കാണിക്കാം. മഴ പെയ്യുന്നുണ്ട്, ആകെ ചളിയും പിളിയായിട്ട് കിടക്കണം. വലിയ മഴ പെയ്തത്. നമ്മുടെ കിണർ ഈ ഭാഗത്ത് കാണില്ല, എന്നാലും നെറ്റൊക്കെ ഇട്ട് ഞങ്ങൾ മൂടി വെച്ചിട്ട് നമ്മുടെ കിണറിന് കണ്ടോ.
കിണർ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ റോഡ് അവിടെയാണ്. റോഡ് കണ്ടോ? അതന്നെ റോഡ്. എല്ലാവർക്കും പരിചയം ഉണ്ടാവും ഇതൊക്കെ സ്ഥലങ്ങൾ. കുറേ കുറേ വീടുകളുണ്ട്. നമുക്ക് നടക്കാം. ഇവിടെയാണ് ഞാൻ കാണിക്കാത്ത, ലൈറ്റ് ഇട്ടിട്ടില്ല. പിന്നെ അത് സ്റ്റെയർ കേസ് മേലേക്ക് പോയിട്ട് ഇനി മൂന്നാം ഭാഗം പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ലൈറ്റൊന്നും ഇട്ട് വെച്ചിട്ടില്ല, കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ കയറിപ്പോയിട്ട് ഇതിപ്പോൾ 10 മിനിറ്റിന്റെ വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ കാണിക്കാം. ഇന്ന് മാതാവ് വന്നു നമ്മുടെ വീട്ടിൽ. ഇന്ന് മാതാവ് വന്നിട്ടാ. ഞങ്ങളൊക്കെ മെയ് മാസത്തിലാണ് ഇവിടെ ജപമാലമാരി വണക്കമാസം. എല്ലാ സ്ഥലത്തും ഒക്ടോബറിൽ വയ്ക്കുക. പക്ഷേ ഞങ്ങൾക്ക് ഒക്ടോബറിൽ വയ്ക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഞങ്ങൾക്കിവിടെ പെരുന്നാളാണ്. അപ്പോൾ 10 ദിവസം ഇതൊക്കെ നൊവേനയും ഇതൊക്കെ ഉണ്ട്, പരിപാടികളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വയ്ക്കാൻ പറ്റില്ല. അതിന് പകരം ഞങ്ങൾ മെയ് മാസം വണക്കമാസമാണ് ഞങ്ങൾ പരിപാടി ചെയ്യുക കേട്ടോ. അതിന് പകരം ഒക്ടോബറിൽ പകരം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹോം ടൂറിന്റെ രണ്ടാം ഭാഗം. ഇനി നമ്മൾ അടിയിലത്തൊക്കെ കഴിഞ്ഞു, പുറത്തത്തെ ശരിക്കും പിടിച്ചിട്ടില്ല തന്നെ. ഇനി നമുക്ക് കാണിക്കാനുള്ളത് മേലെയാണ് കേട്ടോ. മേൽഭാഗം കാണിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പോൾ 10-11 ആയി. അപ്പോൾ ഓക്കെ കേട്ടോ. എല്ലാവരും കമന്റ് ഇടണേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, ഫുൾ സപ്പോർട്ട് തരണേ. അപ്പോൾ ഓക്കെ.